ലീഗിന്റെ യുവതലമുറയിലെ പാത്തുക്കുട്ടിയുടെ ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഓഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങ് കത്തിക്കേറുകയാണ്. ലീഗിന്റെ പി കെ ഗ്രൂപ്പിന്റെ ഇളം തലമുറക്കാരനുമായിട്ടുള്ള ഓഡിയോ എന്ന നിലയ്ക്കാണ് അത് പ്രചരിക്കുന്നത്. ആ പാത്തു ആരാണെന്ന് നിലവിൽ ഫോട്ടോ വയ്ക്കുന്നില്ല. വയ്ക്കാത്തതിന് കാര്യം നമ്മൾ സ്ത്രീകളെ പരസ്യമായി അധിക്ഷേപിക്കേണ്ടതില്ല. പക്ഷേ വലിയ വായിൽ ലീഗന്മാർ ബിരിയാണി ചെമ്പിന്റെ മൂടിയായി കാണുന്നവരുടെയൊക്കെ വർത്തമാനവും ഡയലോഗടിയും കാണുമ്പോൾ എന്താണ് ഇതിന്റെ ഉള്ളറകളിൽ നടക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവരുടെ ചിത്രം പുറത്തു കാട്ടി ആക്ഷേപിക്കുന്നില്ല. ലീഗിന്റെ വലിയ തീപ്പൊരി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. വർത്തമാനം കേട്ട ജമാഅത്ത് ഇസ്ലാമി മൗദൂദിസ്റ്റുകൾ വരെ നാണിച്ച് തല താഴ്ത്തേണ്ടി വരും. എന്നിട്ട് ലീഗിന്റെ പുതിയ കാല വർഗീയ വിപ്ലവം എന്നാണ് പറയുന്നത്. വാ തുറന്ന വർഗീയ ചായ്വിൽ മാത്രം വർത്തമാനം പറയുന്ന ആ പാത്തുക്കുട്ടിയുടെ ഓഡിയോ ഒന്ന് കേട്ടെ.
ഓക്കെ, അപ്പൊ നമ്മൾ പത്ത് പേര്.
നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും മനസ്സിലായോ? നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും നിന്റെ വീട്ടിൽ, നിന്റെ എല്ലാ കളിയും നിന്റെ വീട്ടില്, മനസ്സിലായോ? നിന്റെ വീട്ടില് നീ ഇവിടെ.
ഇതൊക്കെയാണ് ലീഗിന്റെ ഉള്ളറകളിൽ നടക്കുന്നത്. സാഹചര്യവും സന്ദർഭവും ഒന്നും കൃത്യമായിട്ട് വെളിവായിട്ടില്ല. പക്ഷെ ലീഗ് മീറ്റിങ്ങിനകത്തൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. സ്ത്രീകളെ വല്ലാതെ സംരക്ഷിക്കുന്നവരാണ്, സ്ത്രീകളോട് വളരെ ബഹുമാനപൂർവ്വം ഇടപെടുന്നവരുമാണ്. ആ നിലയ്ക്ക് ഈ ഒരു പ്രതികരണം കേൾക്കുമ്പോൾ മുമ്പ് ലീഗിലെ തന്നെ ഹരിത വിഭാഗക്കാരുടെ ഒരു പൊട്ടിത്തെറിയും കൂടി നിങ്ങൾ ഓർക്കേണ്ടിയിരിക്കുന്നു. അതും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് അന്ന് ഹരിതയിലെ പെൺകുട്ടികൾ വന്ന് പി കെ നവാസിനെ കുറിച്ചൊക്കെ തുറന്നു പറയാൻ സാഹചര്യം ഒരുങ്ങിയെന്ന് പറഞ്ഞാൽ, നേരത്തെ പാത്തുവിൻ്റെതായി കേട്ട അതേ ഓഡിയോയ്ക്ക് സമാനമായിരുന്നു ഇന്നലകളിൽ അവർ പുറത്തു വന്ന കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ലീഗിന്റെ ഇളം തലമുറക്കാർ തമ്മിലുള്ള വർത്തമാനവും അതിനകത്ത് സ്ത്രീകൾക്ക് കൽപ്പിച്ചു നൽകിയിരിക്കുന്ന വിലയും എത്രത്തോളം ഉണ്ടെന്ന് ആ ഓഡിയോയും പിന്നീട് ദേ ഈ ചർച്ചയിലെ ഈ ഭാഗവും നിങ്ങളെ ബോധ്യപ്പെടുത്തും.
താങ്കൾ പറയുന്നു കുടുംബമാണ്, കാരണവർ പ്രശ്നങ്ങൾ പരിഹരിക്കും. സഹോദരന്മാരും സഹോദരിമാരുമുള്ള കുടുംബമാണ്. സഹോദരന്മാർ സഹോദരിമാർക്കെതിരെ നടത്തിയ പരാമർശം എന്താണെന്ന് താങ്കളും കേട്ടിട്ടുള്ളതല്ലേ ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി? ചർച്ചയിൽ വിഷയം ഉന്നയിക്കാൻ വന്നവരോട് വേശ്യയ്ക്കും പറയാനുണ്ടാകും, അത് കേൾക്കണം എന്നാണ് ഒരു പരാമർശം നടത്തിയത്. എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഹരിതയിലെ പെൺകുട്ടികൾ പ്രസവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും അഥവാ ഗർഭിണിയായാൽ അബോർട്ട് ചെയ്യുന്നെന്നും അപവാദ പ്രചാരണം നടത്തിയത് എം എസ് എഫിന്റെ മലപ്പുറം ജില്ലാ നേതൃത്വമാണ്. മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിനെ കുറിച്ച് അധിക്ഷേപ പരാമർശം നടത്തിയതും എം എസ് എഫിന്റെ മലപ്പുറം ജില്ലാ നേതൃത്വത്തിലുള്ള ആളുകളാണ്. ഒരൊറ്റ പരാമർശത്തിൽ പിടിച്ചു തൂങ്ങിയല്ല ഈ പരാതികൾ ഉന്നയിക്കുന്നതെന്ന് വളരെ വ്യക്തമായി ഹരിതയുടെ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ്. സൈബർ ഗുണ്ടയാണ് ഈ പരാ ഇതൊക്കെ എഴുതി കൊടുക്കുന്നത്. ഈ പെൺകുട്ടികളുടെയൊക്കെ വീഡിയോയും ചിത്രങ്ങളും അയാളുടെ പക്കലുണ്ട്. പുറത്തു വന്നാൽ ഈ ഹരിത നേതാക്കളൊക്കെ ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞത് എം എസ് എഫിന്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി യോഗത്തിലാണ്. സഹോദരിമാരായും കുടുംബമായും കാരണവന്മാരായും ചുരുക്കുമ്പോൾ ഇത്തരത്തിൽ പെരുമാറുന്ന സഹോദരന്മാരെ വെച്ച് പൊറപ്പിക്കുന്ന ഒരു കുടുംബം ഈ സമൂഹത്തിൽ നിൽക്കുന്നത് സമൂഹ വിരുദ്ധമല്ലേ ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി? സത്യം പറഞ്ഞാൽ ഇത്രയും വ്യക്തതയോടുകൂടി സ്വന്തം പ്രശ്നം, ഞങ്ങൾ നേരിടുന്ന നീതികേട് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്കതിനൊരു നീതിപൂർവമായ തീരുമാനമെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി, പിരിച്ചുവിടേണ്ടത് ഹരിതയുടെ സംസ്ഥാന കമ്മിറ്റിയായിരുന്നോ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയായിരുന്നോ?
സ്വന്തം വീട്ടില് സ്വന്തം സഹോദരിമാർക്ക് ഇത്തരത്തിലൊരു പരാതി ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ പരിഹരിക്കാമോ അത്തരത്തിൽ പരിഹരിക്കാൻ സാധിച്ചോ എന്നുള്ള ചോദ്യമുണ്ട്. അഥവാ നിങ്ങൾ അവസാനം പാർട്ടി എടുത്ത തീരുമാനത്തിനകത്ത് ഇപ്പോഴും ഞങ്ങൾ ഉറച്ചു പറയുകയാണ്, ഞങ്ങൾ ആ തീരുമാനത്തിനകത്ത് സംതൃപ്തരല്ല.
ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി, ഈ നേതാക്കളുടെ, വനിതാ നേതാക്കളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ, ഇവർക്ക് നീതി ലഭ്യമാക്കാതെ മുസ്ലിം ലീഗ് എങ്ങനെയാണ് ഇനി കേരളത്തോട് രാഷ്ട്രീയം പറയുക?
വരും കാലങ്ങളിൽ പാർട്ടിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള സംവിധാനമുണ്ടാക്കണം.